Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
ഒളിമ്പിക്സ് ലോകത്തിലെ ഏറ്റവും വലിയ കായികമേള. രാജ്യങ്ങൾ അവരുടെ ശക്തിയും പ്രതാപവും തെളിയിക്കാൻ ഒരേ വേദിയിൽ പങ്കുചേരുന്ന ഈ മഹായജ്ഞത്തിൽ 140 കോടി ജനങ്ങളുടെ പ്രതിനിധിയായി ഇന്ത്യയുടെ പ്രകടനം നമ്മുടെ ദേശസ്നേഹികളും കായിക പ്രേമികളും പ്രതീക്ഷിച്ചിരുന്നതിനേക്കാൾ ഏറെ നിരാശപ്പെടുത്തി. 2024 പാരീസ് ഒളിമ്പിക്സ് അവസാനിച്ചപ്പോൾ ഇന്ത്യയുടെ പ്രകടനം ഏറെ നിരാശാജനകമായിരുന്നു. വെറും 6 മെഡലുകൾ മാത്രമാണ് നമുക്ക് ലഭിച്ചത്. ഇതിന്റെ പ്രധാന കാരണം എന്താണ്? നാം ഈ നിലയിലേക്ക് എങ്ങനെ എത്തി? ഇന്നത്തെ വീഡിയോയിൽ നാം ഈ ചോദ്യങ്ങൾക്ക് മറുപടി കണ്ടെത്താം. ഇന്ത്യയുടെ ഒളിമ്പിക്സ് ചരിത്രം പരിശോധിക്കുമ്പോൾ ഇന്ത്യ ഒളിമ്പിക്സിൽ ആദ്യമായി പങ്കെടുത്തത് 1900-ലാണ്. ഇന്ത്യക്ക് വേണ്ടി ആദ്യ സ്വർണം നേടിയത് നോർമൻ ട്രെവർ ആണ്. അദ്ദേഹം ഒരു ബ്രിട്ടീഷ് ഇന്ത്യൻ അത്ലറ്റ് ആയിരുന്നു. ആദ്യത്തെ ഒളിമ്പിക്സിൽ അദ്ദേഹം 2 വെള്ളി മെഡലുകൾ ഇന്ത്യക്കായി നേടിത്തന്നു. ഇതിനുശേഷം ഒളിമ്പിക്സ് ചരിത്രത്തിൽ ഇന്ത്യ ആകെ 41 മെഡലുകൾ നേടി. 10 സ്വർണം, 10 വെള്ളി, 21 വെങ്കലം. ഹോക്കിയിൽ 8 സ്വർണ്ണ മെഡലുകളോടെ ഈ കായിക ഇനത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ മെഡലുകൾ നേടാൻ സാധിച്ചു. എന്നാൽ സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യക്ക് ആദ്യത്തെ വ്യക്തിഗത മെഡൽ ലഭിച്ചത് 1952 ഹെൽസിങ്കി ഒളിമ്പിക്സിൽ KD Jadhav മത്സരിച്ച റെസ്ലിംഗ് വിഭാഗത്തിൽ വെങ്കല മെഡൽ നേടിയാണ്. നീരജ് ചോപ്ര 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോയിൽ ഒരു സ്വർണ്ണ മെഡൽ നേടി. ഇന്ത്യക്ക് ഒരു വ്യക്തിഗത സ്വർണ്ണ മെഡൽ നേടിക്കൊടുത്ത ആദ്യത്തെ താരമായി മാറി. 2024 പാരീസ് ഒളിമ്പിക്സിലും അദ്ദേഹം വെള്ളി മെഡൽ നേടി. ഒളിമ്പിക്സ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മെഡലുകൾ നേടിയ വ്യക്തി അമേരിക്കൻ സ്വിമ്മർ മൈക്കൽ ഫെൽപ്സ് ആണ്. 2004 മുതൽ 2016 വരെ 23 സ്വർണ്ണ മെഡലുകൾ അടക്കം 28 ഒളിമ്പിക്സ് മെഡലുകൾ നേടിയാണ് അദ്ദേഹം ഈ റെക്കോർഡ് സ്വന്തമാക്കിയതെന്ന കാര്യം കൂടി നാം ഇവിടെ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഒളിമ്പിക്സിലെ നമുക്കുണ്ടാവുന്ന പരാജയത്തിന്റെ പ്രധാന കാരണം ഇന്ത്യയുടെ കായിക പരിശീലന സൗകര്യങ്ങളിലെ കുറവുകളാണ്. നമുക്ക് മികവുറ്റ കായിക താരങ്ങൾ ഉണ്ടെങ്കിലും അവരുടെ പ്രാക്ടീസ് സൗകര്യങ്ങൾ, സാങ്കേതിക പരിശീലനം, സർക്കാർ തലത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നുമുള്ള പിന്തുണ എന്നിവ ഇല്ലായ്മ അവരെ അത്ര മികവുറ്റ പ്രകടനം കാഴ്ചവെക്കാൻ സമ്മതിക്കുന്നില്ല. ഇന്ത്യയിലെ കായിക രംഗത്തിനുള്ള സർക്കാർ പിന്തുണ കൂടുതൽ ശക്തമാക്കേണ്ടതുണ്ട്. മറ്റ് രാജ്യങ്ങളിൽ കാണുന്ന കായിക പ്രോത്സാഹന പോളിസികൾ ഇന്ത്യയിൽ പൂർണ്ണമായി നടപ്പാക്കപ്പെട്ടിട്ടില്ല. ഇത് പലപ്പോഴും കായിക താരങ്ങൾക്ക് പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നു. ആഗോളതലത്തിൽ ചൈന, അമേരിക്ക, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങൾ മികച്ച പ്രകടനം നടത്തുന്നത് അവരുടെ കായിക മേഖലയ്ക്ക് ലഭിക്കുന്ന ശക്തമായ പിന്തുണ കൊണ്ടാണ്. ഇവർക്ക് ലഭിക്കുന്ന മികച്ച പരിശീലന സൗകര്യങ്ങളും സാമ്പത്തിക നയങ്ങളും നമുക്ക് നൽകണം. ഇന്ത്യയിലെ സാമ്പത്തിക സ്ഥിതി, സാമൂഹിക അവസ്ഥ, പോഷകാഹാര മുറകൾ എന്നിവയും കായിക പ്രകടനത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. ഇന്ത്യയിലെ കായിക താരങ്ങൾക്ക് ആശ്രയിക്കാൻ കഴിയുന്ന നല്ല അടിസ്ഥാന സൗകര്യങ്ങൾ, പരിശീലനം എന്നിവ ലഭ്യമല്ല. നമ്മുടെ ജനിതക ഘടകങ്ങൾ, ഭക്ഷണ രീതികൾ, ശാരീരിക ക്ഷമത എന്നിവയും നമ്മുടെ കായിക നേട്ടങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്നു. എന്നാൽ ഈ പ്രശ്നങ്ങൾക്കും അപ്പുറം യഥാർത്ഥ പ്രശ്നങ്ങൾ പരിഹരിക്കുമ്പോഴാണ് നമുക്ക് ഭാവിയിൽ മികച്ച ഫലം പ്രതീക്ഷിക്കാൻ കഴിയുന്നത്. ജമൈക്ക സാമ്പത്തിക വെല്ലുവിളികൾ ഉണ്ടായിട്ടും സ്വർണ്ണ മെഡലുകൾ നേടാൻ തുടർച്ചയായി കഴിവുണ്ടാക്കുന്നത് ചില പ്രധാന ഘടകങ്ങളാണ്.
1. ജനിതകവും ശാരീരിക ക്ഷമതയും. ജമൈക്ക താരങ്ങൾക്ക് സ്പ്രിന്റിങ്ങിനായുള്ള ചില ജനിതക പ്രധാന ഘടകങ്ങളുണ്ട്. ഫാസ്റ്റ് ട്വിച്ച് മസൽ ഫൈബേഴ്സിന്റെ ഉയർന്ന ശതമാനം ഇവരുടെ വേഗത്തെയും കഴിവുകളെയും ഉയർത്തുന്നു. 2. കായിക സാംസ്കാരിക പരമ്പര. ജമൈക്കയിൽ കായിക സംസ്കാരത്തിന് വലിയ പ്രാധാന്യം നൽകിയിരിക്കുന്നു, പ്രത്യേകിച്ച് ട്രാക്ക് ആൻഡ് ഫീൽഡ് ഇനങ്ങൾക്ക്. ചെറുപ്പത്തിൽ തന്നെ കുട്ടികളെ ഇതിലേക്ക് പ്രോത്സാഹിപ്പിക്കുന്നു. ചാമ്പ്സ്, ബോയ്സ് ആൻഡ് ഗേൾസ് ചാമ്പ്യൻഷിപ്പുകൾ പോലെയുള്ള പരിപാടികൾ ഭാവിയിലെ ഒളിമ്പിക്സിനുള്ള താരങ്ങളെ കണ്ടെത്താൻ സഹായിക്കുന്നു. 3. സ്വകാര്യമായ പരിശീലന പ്രോഗ്രാമുകൾ. ജമൈക്ക സ്പ്രിന്റിംഗ് പ്രത്യേക പരിശീലന പ്രോഗ്രാമുകളും അടിസ്ഥാന സൗകര്യങ്ങളും വികസിപ്പിച്ചിട്ടുണ്ട്. ലഭ്യമായ പരിമിതമായ വിഭവങ്ങൾ അവിടെ ഏറ്റവും കൂടുതൽ വിജയം പ്രതീക്ഷിക്കുന്ന മേഖലകളിലേക്ക് കേന്ദ്രീകരിക്കുന്നു. 4. പ്രചോദനവും ദേശഭക്തിയും. ജമൈക്കയിലെ കായിക താരങ്ങൾ ദേശീയ അഭിമാനത്തിൽ ആകൃഷ്ടരായി ലോകവേദിയിൽ മത്സരിക്കാൻ വലിയ പ്രചോദനം പ്രാപിക്കുന്നു. ഇത് അവരുടെ പ്രദർശനത്തിൽ വലിയ പങ്ക് വഹിക്കുന്നു. 5. സമൂഹവും സർക്കാരും നൽകുന്ന പിന്തുണ. സാമ്പത്തിക വിഭവങ്ങൾ പരിമിതമായിട്ടുണ്ടെങ്കിലും സർക്കാരും പ്രാദേശിക സമൂഹങ്ങളും കായിക താരങ്ങൾക്ക് ആവശ്യമായ പിന്തുണ നൽകുന്നു. ഇതിൽ പരിശീലന സൗകര്യങ്ങൾ, സ്കോളർഷിപ്പുകൾ, സ്പോൺസർഷിപ്പുകൾ എന്നിവ ഉൾപ്പെടുന്നു. ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ പ്രകടനം മെച്ചപ്പെടുത്താനുള്ള മാർഗങ്ങൾ ചിന്തിക്കുമ്പോൾ ജനിതക ഘടകങ്ങൾക്ക് ഒരു ചെറിയ പങ്ക് വഹിക്കുന്നുണ്ടെങ്കിലും അത് മാത്രമാണെന്ന് പറയാൻ പറ്റില്ല. ലോകമെങ്ങും അറിയപ്പെടുന്ന കായിക ഇനമാണ് ഹോക്കി. അത് നമ്മുടെ ദേശീയ സ്പോർട്സ് ഇനവുമാണ്. പക്ഷേ ഈ കായിക ഇനത്തിലെ താരങ്ങൾക്ക് കിട്ടുന്ന തുക ക്രിക്കറ്റിലെ താരങ്ങളോട് താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് തിരിച്ചറിവുണ്ടാവുന്നു. രാജ്യത്തെ ക്രിക്കറ്റ് താരങ്ങൾക്ക് ലഭിക്കുന്ന പാരിതോഷികങ്ങളും ശ്രദ്ധയും മറ്റ് കായിക താരങ്ങൾക്കും ലഭിക്കേണ്ടത് അനിവാര്യമാണ്. റെസ്ലിംഗ് ഇന്ത്യയിൽ മറ്റൊരു പ്രധാന കായിക ഇനമായി കാണപ്പെടുന്നു. പക്ഷേ നമ്മൾ ഇവരെ പര്യാപ്തമായി പിന്തുണയ്ക്കുന്നുണ്ടോ? സമീപകാലത്തായി റെസ്ലിംഗ് താരങ്ങൾ നടത്തിവരുന്ന സമരങ്ങൾ നാം കണ്ടതല്ലേ? ഇങ്ങനെയാണോ നമ്മുടെ അഭിമാന താരങ്ങളെ പരിഗണിക്കേണ്ടത്? കായിക താരങ്ങൾക്ക് വേണ്ട പ്രോത്സാഹനം, പിന്തുണ, പ്രാപ്യമാക്കുന്ന പോളിസികൾ എന്നിവ ഒരുക്കേണ്ടത് അനിവാര്യമാണ്. നമ്മുടെ മികവുറ്റ താരങ്ങളെ അനേകം കായിക ഇനങ്ങളിൽ വളർത്താൻ കഴിയും. അതിനായി സർക്കാർ പ്രത്യേക നയങ്ങൾ ആവിഷ്കരിക്കണം. എത്രമാത്രം കായിക താരങ്ങൾക്ക് അവരുടെ നേട്ടത്തിന് അനുയോജ്യമായ പാരിതോഷികങ്ങൾ ലഭിക്കുന്നുവെന്ന് നാം ചിന്തിക്കണം. സമഗ്രമായ കായിക അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതിനൊപ്പം ഇന്ത്യൻ മാതാപിതാക്കളുടെ മനോഭാവവും മാറേണ്ടതാണ്. അവരുടെ കുട്ടികൾക്ക് കായിക മേഖലയിലുള്ള താല്പര്യം പിന്തുടരാൻ പ്രോത്സാഹനം നൽകുക. അതാണ് നാം ഭാവിയിൽ ഒളിമ്പിക്സ് പോലെ വലിയ വേദികളിൽ വിജയം ഉറപ്പിക്കാനുള്ള വഴിയെന്ന് നാം മനസ്സിലാക്കണം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.